ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പൊ ഇപ്പം വൈകുന്നേരമായി. അപ്പം സമയം പോയിട്ടോ ഗൈസ്. ഞാൻ ഒരു കേക്ക് ഉണ്ടാക്കാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. കുറെ നാളായി ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ട്. അപ്പം ഇന്നൊരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അതായത് ബീറ്ററും എന്താ ഓവണും ഒന്നുമില്ല, നമ്മൾ ഒരു ചെറിയൊരു പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ബീറ്റർ ഒന്നും യൂസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്ത് ഒരു കേക്ക് ഉണ്ടാക്കാന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അപ്പൊ എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഫൈനൽ റിസൾട്ട് നമുക്ക് നോക്കാട്ടോ, എന്താവുമെന്ന്. കേക്ക് ശരിയാവോ അതോ ഫ്ലോപ്പായി പോവോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഇത് എന്റെ മോളാണ് കേട്ടോ, എന്റെ ഇളയ മോളാണ്. പിന്നെ ഒരു മോനുണ്ട്. മോൻ അവിടെ കിടന്ന് ഉറക്കാട്ടോ, നല്ല ഉറക്കാണ്. അവർക്ക് ഇന്ന് ഉച്ചവരെ സ്കൂളുണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ ഡെയിലി അവർക്ക് സ്കൂളുണ്ട്, സാറ്റർഡേസ് വരെ സ്കൂളുണ്ട് അവർക്ക്. രാവിലെ തൊട്ട് ഉച്ച വരെ സാറ്റർഡേ ഉണ്ട്, ബാക്കിയുള്ള ദിവസമൊക്കെ ഫുൾ ഡേ ഉണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ സൺഡേ ആണെങ്കിൽ ഞങ്ങൾക്ക് അവിടെ ചർച്ചിൽ പള്ളിയിൽ പോകണം. അതുകൊണ്ട് സൺഡേയും അവർക്ക് രാവിലെ കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല, രാവിലെ വേഗം എണീറ്റ് പോകണം. അപ്പൊ അതുകൊണ്ട് ഞാനും ഞാനും മോളും കുറച്ചു നേരം കിടന്ന് ഉറങ്ങി എണീറ്റ് കേട്ടോ. എണീറ്റപ്പോ താമസിച്ചു പോയി. പിന്നെ മോനാണെങ്കിൽ ഇപ്പോഴാ പോയി കിടക്കുന്നത്. ഇത്രയും നേരം അവൻ കമ്പ്യൂട്ടറിന്റെ മുമ്പിലായിരുന്നു, ഇപ്പോഴാണ് അവൻ പോയി കിടക്കുന്നത്. അപ്പൊ അവനവിടെ കിടന്ന് ഉറങ്ങട്ടെ. നമുക്കപ്പം കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ എല്ലാവരും വായോ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിനി പൊട്ടിച്ച് നമുക്കൊരു ബൗളിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ബൗള് നല്ല ക്ലീൻ ആയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ബൗള് വേണം എടുക്കാനായിട്ട്, വെള്ളത്തിൻ്റെ അംശം പാടില്ല. അപ്പം പൊട്ടിച്ചൊഴിച്ചിട്ട് ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറെടുക്കുമ്പോഴും ഈ പറഞ്ഞ പോലെ വെള്ളമൊന്നും പാടില്ല, നല്ല ഡ്രൈ ആക്കിയിട്ട് വേണം എടുക്കാൻ. ഇതിപ്പോൾ ഡയറക്റ്റായിട്ട് മിക്സിയുടെ ജാറിൻ്റെ അകത്തോട്ട് പൊട്ടിച്ചിട്ടാലും മതി കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ഇടാം, ഇല്ലെങ്കിൽ ഒരു മുക്കാൽ കപ്പ് ഇട്ടാലും മതി. പിന്നെ ഒരു നുള്ള് ഉപ്പിട്ടാൽ മതി ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ എന്താ വാനില എസൻസ്, ആ മുട്ടയുടെ ഉളുമ്പൊക്കെ ഒന്ന് മാറാനായിട്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതായത് മുട്ട നന്നായിട്ട് പതഞ്ഞ് വരണം കേട്ടോ. പിന്നെ ഇത് അടിച്ചെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് അടിച്ചെടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ മിക്സി ഒത്തിരി നേരം അടിച്ച് കഴിയുമ്പോൾ ചൂടാവില്ലേ, അപ്പോൾ ചൂടാവാതെ കുറച്ച് നേരം കുറച്ച് നേരമായിട്ട് അങ്ങനെ അടിച്ചെടുത്താൽ മതി. അങ്ങനെ നന്നായിട്ട് മുട്ട പതഞ്ഞ് വരുന്നവരെ ഇതുപോലെ നമ്മൾ നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇത് കാണിക്കുന്ന പോലെ നിർത്തി നിർത്തി അടിച്ചെടുത്താൽ മതി. ഇപ്പം നമുക്ക് നോ നോക്കാം മുട്ട എങ്ങനെ നല്ല പതഞ്ഞ് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇതാ മുട്ടയൊക്കെ നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ പതഞ്ഞ് വരുന്നവരെ നന്നായിട്ട് അടിച്ചെടുക്കണം. ഇനി ഇതിനകത്തോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ എന്താ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരം ബട്ടർ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കറക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ, ഒത്തിരി നേരം അടിക്കണ്ട. അപ്പോൾ അതുമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു ക്ലീൻ ആയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിനകത്തോട്ട് ഈ ബാറ്റർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ മൈദ മൈദയല്ല കേട്ടോ, ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിയാകുമ്പോൾ നമുക്ക് പേടിക്കാണ്ട് കുട്ടികൾക്ക് കൊടുക്കാമല്ലോ, നല്ലതാണല്ലോ, ഹെൽത്തിന് നല്ലതാണ്. പിന്നെ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. പാൽപ്പൊടി ഇടുന്നത് നല്ലതാണ് കേട്ടോ, കേക്കിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു ഒരു ചെറിയ സ്പൂണിലൊരു ടീസ്പൂൺ എന്താ ബേക്കിംഗ് പൗഡർ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ബേക്കിംഗ് പൗഡർ മാത്രം മതി. ഇത് നന്നായിട്ടൊന്ന് അരിച്ച് ഞാൻ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവണം നന്നായിട്ട്. കട്ടകളൊന്നും ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ട് വരണം. നല്ല നമ്മുടെ ബാറ്റർ നല്ല സ്മൂത്തായിട്ട് ഇത് കണ്ടോ, കൺസിസ്റ്റൻസി കണ്ടോ, ഇതുപോലെ വരണേ. ഒത്തിരി തിക്കുമല്ല ഒത്തിരി ലൂസായിട്ടുമല്ല, ഇതുപോലൊരു കൺസിസ്റ്റൻസി വേണം. ഇനി നമുക്ക് കേക്ക് ടിൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാൻ കേക്ക് ടിന്നിനകത്തോട്ട് ഒരു സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം ഒന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം ടിന്നിൻ്റെ അകത്ത്. പിന്നെ അതിൻ്റെ മുകളിലോ മുകളിലോട്ട് ഒരു ടീസ്പൂൺ ഒരു കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ എല്ലായിടത്തും ഒന്ന് ആക്കിയിട്ടുണ്ട്. എക്സസ് വന്ന ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ അത് കളയണം കേട്ടോ. ബട്ടർ പേപ്പർ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഇത്രയും മതി. ഇനി നമുക്ക് ആ കേക്ക് ടിന്നിൻ്റെ അകത്തോട്ട് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ബാറ്റർ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്താ അതിനകത്ത് എയർ ബബിൾസൊക്കെ കാണുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് പോകാനായിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി ഞാൻ ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണ് ഇത് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ പാത്രം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു സ്റ്റാൻഡും കൂടെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൂടി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഫ്ലെയിം കുറച്ച് വെക്കാവേ. അപ്പോൾ അതവിടെ ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ, പാത്രം ഒന്ന് പ്രീ ഹീറ്റ് ആവട്ടെ. എന്നിട്ട് നമുക്ക് കേക്ക് ടിൻ അതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ പാത്രം ഒന്ന് പ്രീ ഹീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ടിന്ന് ഇതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും എടുക്കൂട്ടോ ഇത്. അതുവരെ നമ്മൾ തുറന്ന് നോക്കരുത്. അടച്ച് വെച്ച് ചെറിയ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതൊന്ന് തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. ഇതാ ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ കേക്ക് നല്ല പൊങ്ങി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് വെന്തോന്നറിയാൻ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പം അതിൽ പിടിച്ചിട്ടില്ലെങ്കിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ചിട്ട് ഒന്ന് കമത്തിയാൽ മതിയേ, കേക്ക് നന്നായിട്ട് വിട്ടു പോരും. കണ്ടോ, ഇതുപോലെ ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് കേക്ക് വിട്ട് കിട്ടും. മുറിക്കാം നമുക്ക്. സത്യം പറയാലോ കൂട്ടുകാരെ, ഇത് ഗോതമ്പ് പൊടി ഇട്ടുണ്ടാക്കിയ കേക്കാന്ന് ആരും അറിയത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഈസി ആയിട്ട് നമുക്കുണ്ടാക്കാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, നല്ല സോഫ്റ്റ് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേക്ക്.
അപ്പം നമുക്ക് കഴിച്ച് നോക്കാം. എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കിയേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സി.